ഞാനടക്കമുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ മുഴുവൻ ആ ഗോപൻ സ്വാമി എന്നാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്നത്. ഗോപൻ സ്വാമി ആ ഒരു പേരായിട്ട് ഒരു മസിൽ മെമ്മറി പോലെ നിരന്തരം അത് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. പക്ഷെ എനിക്ക് വളരെ രസകരമായി തോന്നിയ ഒരു സംഗതി ഇന്ന് കൈ നിങ്ങളുടെ മുമ്പിലൊന്ന് പങ്കുവെക്കാൻ വേണ്ടി വന്നത് നോക്കിക്കോളൂ കേട്ടോ. ഗോപൻ സ്വാമി സമാധിയിലുണ്ടെന്ന് അഡ്വക്കേറ്റ് എൻ ജി ഗിരീഷൻ ഇത് കൊടുത്തിരിക്കുന്നത് ന്യൂസ് എയ്റ്റി എന്ന് പറയുന്ന ഒരു ചാനലിന്റെ വാർത്തയാണ്. ഗോപൻ സ്വാമി എന്ന് തന്നെയാണ് ന്യൂസ് എയ്റ്റീൻ പറഞ്ഞിരുന്നത്. പിന്നീട് നമ്മുടെ ഇന്ത്യ ടുഡേ, ഇന്ത്യ ടുഡേയിലും വന്നിരിക്കുന്നത്, മലയാളം ഇന്ത്യ ടുഡേയിൽ വന്നിരിക്കുന്നത് ഗോപൻ സമ ഗോപൻ സ്വാമി സമാധിയായതോ എന്നാണ് ഇന്ത്യ ടുഡേ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്തിരിക്കുന്ന വാർത്ത രീതികൾ എങ്ങനെയാണ്? ശാന്തരായി ഗോപൻ സ്വാമിയുടെ കുടുംബം. പല സമയത്ത് വന്ന വാർത്തകളാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയം, അതായത് നമ്മുടെ മാധ്യമ പ്രവർത്തകർ മുഴുവൻ ഗോപ് എന്ന് പറയുന്ന ചുമട്ടു തൊഴിലാളിയായ, അസുഖം പിടിച്ച, അസുഖം വന്നിട്ട് ഡോക്ടറെ കണ്ട, മോഡേൺ മെഡിസിൻസ് ഒക്കെ ഉപയോഗിച്ച, മരണത്തിന് അവസാന നിമിഷവും ഈ മരുന്നുകളൊക്കെ കഴിച്ച, എന്നിട്ട് സമാധിയാവാൻ പോയ ആ മനുഷ്യന്റെ വാർത്ത കൊടുത്ത സമയത്ത് നമ്മുടെ മലയാളത്തിൽ ഒട്ടുമിക്ക ചാനലുകളും സ്വാമി എന്നുള്ള പേര് കൂടി ആഡ് ചെയ്താണ് കൊടുത്തത്. അതല്ലാത്ത രീതിയിൽ ഈ ഒരു പുതിയ കാലഘട്ടങ്ങളിൽ എൻ്റെ ചാനൽ പ്രവർത്തകരെ, നിങ്ങൾക്കിതൊന്ന് അവസാനിപ്പിക്കാറായല്ലേ? ഇപ്പോഴും നിങ്ങൾ സ്വാമിമാരെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പുതിയ പുതിയ ആൾദൈവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ള ചോദ്യത്തിലേക്ക്, അല്ലെങ്കിൽ സ്വയം അങ്ങനെ ഒരു ചോദിക്കുന്ന ചോദ്യത്തിലേക്ക്, അല്ലെങ്കിൽ സ്വയം അങ്ങനെ മാറുന്നൊരവസ്ഥയിലേക്ക് ഒരു ചാനലും മാറിയിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി, എല്ലാ ചാനലിനെ എടുത്തു നോക്കിയാൽ മതി, എല്ലാ ചാനലിലും വന്നിട്ടുള്ളത് ഗോപൻ സ്വാമി, ഗോപൻ സ്വാമി, ഗോപൻ സ്വാമി എന്ന് തന്നെയാണ്. പക്ഷേ അതേസമയം എനിക്ക് അത്ഭുതം തോന്നിയതും എന്നാൽ ഒരല്പം സന്തോഷം തോന്നിയതുമായിട്ടുള്ള ഒരു വാർത്ത കൊടുത്തത് ദേശാഭിമാനിയാണ്. പതിനേഴാം തീയതി ജനുവരിക്ക് കൊടുത്ത വാർത്ത എങ്ങനെയാണ്? അന്നാണ് മഹാസമാധി എന്ന രീതിയിൽ ഒരു വലിയ ശവക്കല്ലറ നിർമ്മിച്ച് രണ്ടായിരത്തോളം കിലോ ഭസ്മവും മറ്റൊക്കെ ഇട്ട് മൂടി ആ ഒരു മനുഷ്യനെ സംസ്കരിച്ചത്. അന്ന് ദേശാഭിമാനിയിൽ വന്ന വാർത്ത അത്ഭുതപ്പെടുത്തുന്നതാണ്, നമുക്ക് അഭിമാനം തോന്നുന്നതാണ്. ശാസ്ത്രത്തെ ഇത്രയധികം ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ ആ ഒരു വാർത്താ മാധ്യമം എന്ന് എനിക്ക് തോന്നിപ്പോയി. അതിൽ വന്ന വാർത്ത എങ്ങനെയാണ്? ആറാലുമൂട് ഗോപനെ സംസ്കരിച്ചു. അധികം കൊട്ടിഘോഷിക്കലൊന്നും വേണ്ട, അധികം ഡെക്കറേഷനൊന്നും വേണ്ട, ഇത്രയേ ഉള്ളൂ. അതായത് ആറാലുമൂട് ഗോപനാണ് അദ്ദേഹം. ഏ ഗോപൻ സ്വാമി എന്നൊക്കെ വിളിക്കേണ്ടവർ വിളിച്ചാൽ മതി, ഞങ്ങൾക്ക് വിളിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ വിളിക്കില്ല. ഒരു സാധാരണ മനുഷ്യൻ മരണപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ ആ മനുഷ്യന്റെ മരണത്തെ ആവശ്യമില്ലാതെ പുകഴ്ത്തി പാടുന്നു, ആ മനുഷ്യനെ കൊണ്ടുപോയിട്ട് വലിയ ദൈവമാക്കാനുള്ള എല്ലാ ശ്രമവും നടത്തുന്നുവെന്ന് പറയാതെ നമ്മുടെ മുമ്പിലേക്ക് പറയാൻ ശ്രമിക്കുകയാണ് ദേശാഭിമാനി എന്ന് പറയുന്ന പത്രം, അല്ലെങ്കിൽ ആ ചാനൽ. കൃത്യമായിട്ടും പറയുന്നു, ആറാലമൂട് ഗോപനെ സംസ്കരിച്ചു.
അതിനപ്പുറത്തേക്കുള്ള ഒരു കൊട്ടിഘോഷിക്കലും ആ ഒരു പത്രം നടത്തിയിട്ടില്ല നമുക്കറിയാം. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇവരാണ് പത്രധർമ്മം കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ടുള്ള ആളുകളെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം എന്താണ് പത്രധർമ്മം? നമ്മുടെ ഈ ഒരു മാറിയ സമൂഹത്തിൽ ഒരു കാരണവശാലും അന്തരിച്ചു പോയ, ഇല്ലാതാക്കപ്പെട്ട ഒരു വിശ്വാസധാരയും തിരികെ കൊണ്ടുവരരുത്, അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങൾ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു തരത്തിലും ഒരു പത്രമാധ്യമങ്ങളും ശ്രമിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഒരു പത്രമാധ്യമങ്ങളും ശ്രമിക്കാൻ പാടില്ല. ഇല്ലാണ്ടാക്കപ്പെട്ട ഒരുപാട് ആ അനാചാരങ്ങളുണ്ട്, ഒരുപാട് അനാചാരങ്ങളുണ്ട്. ഒരുപാട് അനാചാരങ്ങളൊക്കെ നമ്മൾ ഇല്ലാണ്ടാക്കിയപ്പോൾ മാത്രമാണ് അത് അനാചാരമായിട്ട് മാറിയത്. അതുവരെ ഇവിടെയുള്ള പല ഹിന്ദുക്കൾക്കും അത് ആചാരമായിരുന്നു. സതി ഒരു കാലഘട്ടം വരെ നമ്മുടെ നാട്ടുകാർക്ക് അത് ആചാരമായിരുന്നു. അത് അനുഷ്ഠിച്ചില്ലെങ്കിൽ ദൈവം കോപിക്കും എന്നടക്കം വിശ്വസിച്ചിരുന്ന സ്ത്രീകളുണ്ടെന്ന്. സതി നിർത്തലാക്കിയപ്പോഴും അത് നിർത്തലാക്കരുതെന്ന് പറഞ്ഞിട്ട് ഒരു ലക്ഷത്തോളം സ്ത്രീകൾ സമരം ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. നിർത്തലാക്കരുതെന്ന് പറഞ്ഞിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറാം ഏത് മതസ്ഥനുമെന്ന് പറഞ്ഞിട്ട് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് കയറിയത്. പന്ത്രണ്ട് വർഷം താഴ്ന്ന ജാതിക്കാർ ഭയപ്പെട്ടു നിന്നു എന്ന് മനസ്സിലാക്കണം. കയറാൻ പാടാത്ത എന്തോ ഒരു ഇടമാണ്, ദൈവം ശപിച്ചു കളയുമോ എന്ന് ഭയപ്പെട്ടു നിന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയാണ് നമ്മുടെ മനുഷ്യരുടെ മൈൻഡ് സെറ്റ്. അങ്ങനെ എവിടെയെങ്കിലും മരിച്ചു പോകുന്ന ആളുകളൊക്കെ എടുത്തു കൊണ്ടുവന്ന അവരെ പാടിപ്പുകഴ്ത്തി ഒരുപക്ഷെ നമ്മൾ മനുഷ്യ ദൈവമാക്കി മാറ്റുന്ന ആളുകൾ ഒരുപാടുണ്ട്. അങ്ങനെ മാറ്റണ്ടായെന്ന് ഒരു പക്ഷേ ദേശാഭിമാനി ഉറച്ചു വിശ്വസിക്കുന്ന ഭാഗമായിട്ട് തന്നെയായിരിക്കണം ഇങ്ങനത്തെ ഒരു വാർത്ത കൊടുക്കാൻ അവർക്ക് തോന്നിയതെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. നിങ്ങൾ എന്താണ് ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത് എനിക്ക് ഒരു പിടുത്തമില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് എഴുതി വയ്ക്കും സുഹൃത്തുക്കളെ. ബൈ.